ഈ കാണുന്നത് എലി കടിച്ചു പറിച്ച് പീസ് പീസാക്കിയ ഒരു ചെറിയ ടു പോയിൻറ്റ് വണ്ണിൻ്റെ ഹോം തിയേറ്ററാണിത്. നമ്മൾ അഴിച്ചഴിച്ച് ഇത് നമ്മൾ പീസാക്കി വെച്ചിട്ടുണ്ട്. പീസാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് ഊഫറൊക്കെ അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഊഫർ അഴിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, പഴക്കമുണ്ടായിരുന്നുകൊണ്ട് ആ ഊഫർ അഴിച്ചപ്പോഴത്തേക്ക് കാണുന്നൊരു അവസ്ഥ ഇതാണ്. ഇത് വയറിനറ്റം കണ്ടത് കടിച്ചു പറിച്ച് വെച്ചിരിക്കുന്നത്. കടിച്ചു പറിച്ച് വെച്ചാൽ അത് മാത്രമല്ല, ഇതിനകത്ത് നോക്കുമ്പോൾ ഇത് കണ്ടോ, ആ സ്പീക്കറിലേക്കുള്ള വയറും കൂടെ കടിച്ചു പറിച്ച് വിട്ടിരിക്കുകയാണ്. നമ്മളത് സോൾഡർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് ശ്രമിക്കാൻ പോകണം കേട്ടോ. ആ സ്പീക്കറിലോട്ടുള്ള ആ ഒരു വയറ് കടിച്ചു പറിച്ച് അവൻ തിന്നേക്കുവാണ്. അവൻ്റെ ഒരു വിശപ്പ് നോക്കണം, വേറൊന്നും കണ്ടില്ല. അതുകൂടാണ്ട് നമ്മളിതിനകത്ത് പോകുന്നുണ്ടോ സ്പീക്കറിൻ്റെ കോണ്, ഈ പേപ്പറും കുറേ ഭാഗം കടിച്ചു പറിച്ച് തിന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതുണ്ടോ, ഈ സൈഡും കടിച്ചു പറിച്ച് തിന്നിട്ടുണ്ട്. കണ്ടതുകൂടിയാണ്, അല്ലെങ്കിൽ മൊത്തം തിന്ന് തീർക്കണ്ടായിരുന്നു. അതിന് മുമ്പ് നമ്മൾ കണ്ടുകൂടി. സ്പീക്കറിന് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നമ്മളിനി ഇത് നമ്മൾ ഈ കാണുന്നുണ്ട്, ഇത് നമ്മളിനി ഒന്ന് സോൾഡർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പായിട്ട് അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ, ഇത്രയും ഭാഗം നമ്മൾ അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത് നമ്മൾ ഇതിൻ്റെ പണി ചെയ്യാം. അടുത്തതായിട്ട് അതിൻ്റെ ബാക്കി ഫ്രണ്ട് പാനലൊന്ന് നോക്കാം. ഈ കാണുന്നതാണ് ഫ്രണ്ട് പാനൽ. നമ്മൾ ഫ്രണ്ട് പാനൽ അഴിച്ചു വെച്ചിട്ടുണ്ടത്. അഴിച്ചു വെച്ചിട്ട് അതിൻ്റെ വയറ് ഭാഗങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് വയറെല്ലാം ഒത്തിരി വിട്ടുപോയായിരുന്നു. അപ്പോൾ ആ വിട്ടുപോയ വയറെല്ലാം കൂടെ കൂടി നമ്മൾ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കാം. ഇതാണ് ആ ഫ്രണ്ട് പാനലിൻ്റെ അകവശം ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ചെറിയൊരു ബോർഡുണ്ട്. ആ ബോർഡിലേക്കാണ് എൻ്റെ ചെറിയ വയർ കണക്ഷൻ ഇത് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ എലി കടിച്ചു പറിച്ചതിന് ശേഷം നമ്മൾ ഒരു പശയൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുക. അതിനേക്കാൾ ഭീകരമായൊരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതുണ്ട്. നോക്കി വരുന്ന സമയത്ത് ഇത് മുഴുവൻ നമ്മൾ ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും ജോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം കണ്ടമാനം വയറ് കടിച്ചു പറിച്ച് കളഞ്ഞുകൊണ്ടാണ് നമ്മളിതുപോലെ ജോയിൻറ്റ് കൊടുത്ത് വളരെ അകത്ത് ഇതിനോട് ചേർന്ന് തന്നെ, ക്ലിപ്പിനോട് ചേർന്ന് തന്നെ കടിച്ചു പറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സോൾഡറൊക്കെ ചെയ്ത് നമ്മളത് ഏകദേശം ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത് ഇത്. അപ്പോൾ നമ്മൾ ഈ രീതിക്ക് സോൾഡർ ചെയ്ത് മുറുക്കി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വർക്ക് ചെയ്യിച്ചു. അതുകൂടാണ്ട് ഉണ്ട് കപ്പാസിറ്റർ അഴിച്ച് നോക്കിയ സമയം ഉണ്ട്, കപ്പാസിറ്റർ ഉണ്ട് എങ്ങനെ ഇരിക്കുന്നത്, എല്ലാം കടിച്ച് പറിച്ച് വെച്ചിരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തും ഇതുണ്ട്, ഈ കപ്പാസിറ്ററിൻ്റെ കവറും കടിച്ച് പറിച്ച് നാശമാക്കി വെച്ചിരിക്കുവാണത്. ഈ എലി കയറാൻ കാരണം കണ്ടോ, ഇതുണ്ടോ, ഇത് എയർ ഹോളാണിത്. ഈ എയർ ഹോളിൽ നമ്മൾ ഒരു നെറ്റ് വെച്ച് അടയ്ക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുകയാണ്. അതാണ് നെറ്റ് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ളത്. ഈ നെറ്റ് ഇവിടെ വെച്ചിട്ട് എലി എലിയോ പുലിയോ പാറ്റയും പല്ലിയോ ഒന്നും കയറാണ്ടിരിക്കാൻ വേണ്ടി ഇത് നമ്മളിവിടെ കെട്ടി വെച്ച് അടയ്ക്കാൻ പോവുക, ഇനിയെങ്കിലും കയറരുത്. അപ്പോൾ ഓഫറിലേക്കുള്ള കണക്ഷൻ നമ്മൾ ഊരിട്ടിരിക്കുന്നുണ്ടോ, ഇതാണ് എലി കടിച്ചു പറിച്ചിട്ടിരിക്കുന്ന ഓഫറിലേക്കുള്ള കണക്ഷനാണ് ഈ ഇട്ടിരിക്കുന്നത്. ഇത് അവിടെ നിന്നാണ് നമ്മൾ ഇത് ഊരിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കൂട്ടി യോജിപ്പിച്ച് പ്രവർത്തിപ്പിക്കുക. അപ്പം തൽക്കാലം നമ്മൾ ഈ ടു പോയിൻറ്റ്, അതായത് സ്റ്റീരിയോയുടെ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ കാണുന്ന ബോക്സ്. ഈ ബോക്സാണ്. ഇതിലേക്ക് നമ്മൾ ഓൾറെഡി ഈ വയറ് ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വർക്ക് ചെയ്യുമോ എന്ന് നോക്കാം. ഇത് വർക്ക് ചെയ്യുമെങ്കിൽ ബാക്കി നമ്മൾ പണിതാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിനി വർക്ക് ചെയ്യിക്കാനായിട്ട് പോകാം.
ഇതിൻ്റെ പുറകുവശത്ത് നമ്മൾ ഇതിൻ്റെ സപ്ലൈ കൊടുത്തിട്ടുണ്ട്. സ്പീക്കർ വയറൊക്കെ നമ്മൾ ഇതിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വർക്ക് ചെയ്യുമെന്ന് നോക്കിയിട്ട് ബാക്കി പണിതാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഭാഗത്തേക്ക് നമുക്കൊന്ന് പോകാം. നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ ഒരു റിമോട്ടുണ്ട്, ചെറിയ റിമോട്ടുണ്ട്. ആ റിമോട്ട് കൊണ്ട് നമുക്ക് ഞെക്കി നോക്കാം. ഓൺ അപ്പോൾ ഓണായി വന്നിട്ടുണ്ട് കണ്ടോ, ഹലോ എന്നും പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ടോ. ഇപ്പോൾ നിലവിൽ ഓണായി വന്നിട്ടുണ്ട്. ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ നമുക്ക് കൊടുത്തൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. അത് ഇതിൻ്റെ ബോർഡെല്ലാം അഴിച്ചഴിച്ച് പീസാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്കിത് പൂർണ്ണമായിട്ട് വർക്ക് ആവുമെങ്കിൽ നമ്മൾ മുന്നോട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ബ്ലൂടൂത്ത് കണക്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ബ്ലൂടൂത്തിൻ്റെ കണക്ഷൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൊബൈലിൽ നിന്നുള്ള പാട്ടാണ് വെക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം, ഇത് വർക്കാവുമോ എന്ന് നോക്കാം. ആ ഉണ്ട്, അടി അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട് കേട്ടോ. ആ സംഗതി വർക്കാവുന്നുണ്ട്. അപ്പോൾ ഓഫർ മാത്രമേ കണക്ട് ചെയ്യാത്തുള്ളൂ. അപ്പോൾ ഓഫർ കണക്ട് ചെയ്തില്ലേലും ഇത് വർക്കാവുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഓഫറിനുള്ള പണി നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഒരു വയർ വെച്ച് സോൾഡർ ചെയ്ത് സ്പീക്കർ വർക്കിംഗ് ആയിട്ടുണ്ടത്. ഇതൊരു ഫ്ലെക്സിബിൾ വയർ വേണം ഇടാൻ, പക്ഷേ നമ്മൾ നിലവിലൊരു വയറാണ് തൽക്കാലം നമ്മൾ കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഭാഗം നീണ്ടു നിൽപ്പുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ബാസിൻ്റെ നല്ല ഇടി വരുമ്പോഴത്തേക്ക് അത് അതിനെ പറഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ട്രോങ് ആയിട്ട് ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. സ്പീക്കറിൻ്റെ കോൺ അനങ്ങുന്ന കൂടുതൽ ഇത് താഴും ഇതുണ്ടോ, താഴും പൊങ്ങും ചെയ്യുമ്പോഴത്തേക്ക് വിട്ടു പോകാണ്ടിരുന്നാൽ മതി. ഇപ്പോൾ താഴും പൊങ്ങും ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവിടുന്ന് വിട്ടു പോകത്തില്ല. ഇവിടെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഊഫറിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തു കേട്ടോ, കണ്ടേ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ഓണാക്കി നോക്കാം, എങ്ങനെയാണ് എന്നറിയാനായിട്ടൊന്ന് ഓണാക്കി നോക്കാം. ആ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഒരു പറുപറുപ്പ് വെക്കുന്നത്. നമുക്ക് നാവോ നോക്കാം.
அழகே அமுதே பூந்தென்றல் தாலாட்டும் பூஞ்சோலையே, கண்ணே கரிய கண்ணோடு கவி பாடும் பொன்னூஞ்சலே.
അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂടിയിട്ടങ്ങ് ഫിറ്റ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇനി ഇതെല്ലാം കൂടെ കൂടി സെറ്റ് ചെയ്യുന്ന ഭാഗമാണ് അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇത്രയും നമ്മൾ പീസ് പീസാക്കി വെച്ച് നന്നാക്കി എടുത്ത സാധനങ്ങളാണ് ഇത്രയും ഇരിക്കുന്നത്. ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഇനി കൂട്ടി യോജിപ്പിക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ക്രൂ വെക്കുന്ന സ്ഥലത്ത് ഇത് തുരുമ്പ് പഴക്കം കൊണ്ട് തുരുമ്പ് പിടിച്ച് പോയതുകൊണ്ട് നമ്മളിവിടെ അവിടെ ഇച്ചിരി ഗ്രീസ് തേച്ച് വെക്കുവാണ്.
നാളെ ആരാ എഴുതുന്നറിയോ? അഞ്ച് പേരുണ്ട് എഴുതാൻ.
അങ്ങനെ എലി കടിച്ച് കളഞ്ഞ ടു പോയിൻറ്റ് വണ്ണിൻ്റെ സബ് ഊഫർ അല്ലെങ്കിൽ സ്റ്റീരിയോ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചില പാടുപെട്ടാണല്ലോ എലി കംപ്ലീറ്റ് നശിപ്പിച്ച് കളഞ്ഞത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്കിംഗാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.